അനാഥശവം. രചന ശ്രീ Rudran variyath. ആലാപനം അജിത സത്യൻ. ഇത്തിരിച്ചുണ്ടിലൊരിറ്റുവെള്ളം ഇറ്റിറ്റുവീണൊരാ കണ്ണുനീര് വേർപിരിഞ്ഞേറെക്കഴിഞ്ഞ നേരം ചേതനയറ്റുകിടപ്പു ദേഹം ഒച്ചവച്ചൽപ്പം കരയുവാനായി ഉറ്റവരാരുമിന്നില്ല കേൾപ്പൂ. ഒറ്റയ്ക്കു വന്നു പിറന്ന നിന്നെ ഒറ്റപ്പെടുത്തിയോരല്ലോ എല്ലാം. പേരിൽ പ്രശസ്തരോ എങ്കിൽ ചുറ്റും പ്രേതങ്ങളെപ്പോൽ നിരന്നിരിക്കും. പേക്കൂത്തതൊക്കെയും കാണുവാനായി പാവങ്ങൾ പോലുമിങ്ങെത്തുമല്ലോ. പാടിപ്പുകഴ്ത്തുവാനെത്തുവോർതൻ മുദ്രകളൊക്കെത്തണുത്ത മാറിൽ ചിത്രങ്ങളെപ്പോൽ പരിണമിച്ചാൽ ചത്തജഡത്തിനതെന്തു കാര്യം? മിഴിനനഞ്ഞീറൻ ധരിച്ചതില്ല മൃതദേഹമാരോ എടുത്തു മാറ്റി. മതമില്ല മാലിന്യമാം ശവത്തെ മൂടിയിട്ടത്രേ മുഷിഞ്ഞ പൂക്കൾ. മിഴിനനഞ്ഞീറൻ ധരിച്ചതില്ല മൃതദേഹമാരോ എടുത്തു മാറ്റി. മതമില്ല മാലിന്യമാം ശവത്തെ മൂടിയിട്ടത്രേ മുഷിഞ്ഞ പൂക്കൾ.